ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ Bigboss ഹൗസിലെ രേണു, സോറി രേണു സുധി. രേണു സുധി എന്നും വിളിക്കാം, രേഷ്മ തങ്കച്ചൻ, അങ്ങനെ പല പല പേരുകളുണ്ട്. ഓക്കെ, ഇപ്പം നമ്മുടെ മാറ്റർ അതല്ല. രേണു സുധി തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ Bigboss ഇൻ്റെ അടുത്ത് Bigboss please Bigboss, എനിക്ക് വീട്ടിൽ പോകണം Bigboss, എന്നെ കൊണ്ട് കഴിയുന്നില്ല Bigboss, എൻ്റെ മക്കളെ കാണണം Bigboss, എൻ്റെ സുധിച്ചേട്ടനെ കാണണം Bigboss. എന്തോ അഭിനയം. ശനിയാഴ്ച ലാലേട്ടൻ വന്ന് ചോദിക്കും, ആ എന്താ രേണു സുധിക്ക് വീട്ടിൽ പോകണോ? ഇല്ല ലാലേട്ടാ, പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണോ അതിനു വേണ്ടി ഞാനിവിടെ നിൽക്കും. എന്ത് നാടകമാണ് ഈ സ്ത്രീ കാണിച്ചു കൂട്ടുന്നത്? ഏ ഉളുപ്പുണ്ട് ഒരു ഉളുപ്പ്. ലാലേട്ടൻ ചോദിക്കുമ്പോൾ അവർക്ക് വീട്ടിലും പോകണ്ട, ഒരിടത്തും പോകണ്ട. ലാലേട്ടൻ പോയി കഴിയുമ്പോൾ തുടങ്ങും Bigboss please Bigboss, വീട്ടിൽ പോകണം Bigboss. ഏ ഇങ്ങനെയുള്ള കേസിനെ അവിടെ വെച്ച് എന്തിനാ ഈ Bigboss ഇന് എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ട്. ഈ എഴുപത്തിരണ്ട് ക്യാമറ ഇതൊന്നും കാണില്ലേ ഈ അഭിനയമൊന്നും? ഏഹ് എന്തിനാ അവർ വെച്ച് ബാക്കിയുള്ളതിൻ്റെ നമ്മളെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ നമ്മൾ വരുന്ന സ്ട്രെസ് ഉണ്ടല്ലോ, എന്തൊക്കെയാ ഇവരെ മുഖത്തേക്ക് വിളിക്കാൻ തോന്നുന്നറിയില്ല. എന്തിനാണ് ഈ പ്രേക്ഷകരുടെ മനസ്സിൽ ഇങ്ങനെ ഇത്രയും വലിയ ഇത് ആക്കുന്നത്? ഇതിനൊക്കെ ജീവിതത്തെ വലിച്ച് വെളി കളഞ്ഞൂടെ? അതുപോലെ രേഷ്മ തങ്കച്ചൻ കരയുമ്പോൾ ക്യാമറ നോക്കിയേ കരയുള്ളൂ. കറക്റ്റ് ക്യാമറയുണ്ട്, ക്യാമറയുടെ മൂട്ടിൽ വന്നിരിക്കും. എന്നിട്ട് ഓട്ടം കണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കും, ക്യാമറ എന്നെ കാണുന്നുണ്ടോ ഇല്ലയോ, കാണുന്നുണ്ടോ ഇല്ലയോ. ഏ ഇതൊക്കെ ക്യാമറ കാണുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടുക എല്ലാവരും.